ചിലർക്ക് മദ്യമിഷ്ടം, ചിലർക്ക് സ്ത്രീകളെ ഇഷ്ടം, ചിലർക്ക് പണമിഷ്ടം, ചിലർക്ക് അധികാരമിഷ്ടം, ചിലർക്ക് അഴിമതി നടത്തുന്ന ഇഷ്ടം. ഈ ഇഷ്ടങ്ങളിൽ ഒരു വളരെ പ്രധാനപ്പെട്ടൊരു ഇഷ്ടം ഈ ജയതിലകിനുണ്ട്. അഗസ്റ്റിൻ സഹോദരങ്ങൾ വ്യാപകമായ അഴിമതിയാണ് നടത്താൻ അവിടെ മരം മുറിക്കാൻ ശ്രമിച്ചത്. അത്രയും നടന്നില്ല. പക്ഷേ അത് നടന്നിരുന്നെങ്കിൽ വല്ലാതെ കാട് കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ വളരെ വലിയ ടീമാണിത്. അത് ചന്ദനമരമാവട്ടെ, തേക്ക് മുറിക്കലാകട്ടെ, കാട്ടിലെ വനം മുറിക്കലാകട്ടെ, അവരെ തൊടാൻ മന്ത്രിമാർക്ക് കഴിയുന്നില്ല, I A എസുകാർക്ക് കഴിയുന്നില്ല, ആർക്കും കഴിയുന്നില്ല. അപൂർവ ആളുകളാണ് മുസ്ലിം വനിതകൾ I A എസിൽ വരുന്നത്. അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരിയായ ഒരു I A എസുകാരി അദീല അബ്ദുള്ള കൈവച്ചു എന്ന് പറയുന്നത് വേദനാജനകമായ കാര്യമാണ്. വളരെ ഗുരുതരമായ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കുന്ന, ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് മൊത്തം നഷ്ടമുണ്ടാക്കുന്ന ഒരു കൊള്ളയാണ് നടന്നത്.
നമസ്കാരം. വിവാദമായ മുട്ടിൽ മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിച്ചു എന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ ജോസഫ് മാത്യു വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ചീഫ് സെക്രട്ടറിയായ അന്നത്തെ റവന്യൂ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജയതിലക് ഈയൊരു അന്വേഷണത്തെ അട്ടിമറിക്കാൻ കൂട്ടുനിന്നു എന്നുള്ള പ്രസ്താവനയും ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം നടത്തിയത്. ഒരു പ്രമുഖ ചാനലിനോടായിരുന്നു ഈ ഒരു വെളിപ്പെടുത്തൽ. സത്യത്തിൽ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് മറ്റ് വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തിനാല് വർഷത്തോളം പഴക്കമുള്ള മരങ്ങളാണ് മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്ത് വരുന്നത്. പീച്ചി കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡി എൻ എ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. മരത്തിന്റെ ഡി എൻ എ പരിശോധന സംസ്ഥാനത്ത് ആദ്യമായാണ് നടക്കുന്നത് എന്നതും ഏറെ പ്രത്യേകതയുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് മുൻ ജലവിഭവ ഡയറക്ടറും സാമൂഹിക നിരീക്ഷകൻ കൂടിയായ doctor V Subhash Chandrabose. Sir, ഏറെ വിവാദമായ ഈ മുട്ടിൽ മരമുറി കേസ്, Augustine brothers നടത്തിയിരിക്കുന്ന വളരെ വലിയൊരു കൊള്ള, ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തിനാല് വർഷങ്ങളോളം പഴക്കമുള്ള മരം കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു അവസ്ഥ, ഒരു അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു? ഇത് അട്ടിമറിക്കപ്പെട്ടോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ ഗൗരവമായൊരു വിഷയമുണ്ട് കേരളത്തിൽ. കേരളത്തിലെ കാടുകളെ നശിപ്പിച്ചത് ബ്രിട്ടീഷുകാരുടെ കാലം മുതലാണ്. അതിനു മുമ്പ് കല്ലായിപ്പുഴയുമായി ബന്ധപ്പെടുത്തി നമ്മൾ കല്ലായി കടവത്തെന്നുള്ള പാട്ടെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളവരാണ്. അവിടെ തടി വ്യവസായം നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. തടി വ്യവസായം, ആന തടി കൊണ്ടുവരുന്നതൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ. പക്ഷേ അത് വളരെ ചെറിയ തോതിലാണ്. ഒരു കൂപ്പിൽ, കൂപ്പെന്നാണ് പറയുന്നത്, ഒരു കൂപ്പിൽ കയറി തടി മുറിക്കുക എത്ര മരം മുറിക്കാൻ പറ്റും? പക്ഷേ വ്യാപകമായി മരമുറി നടന്നത് ഒരു നൂ പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിലമ്പൂർ തേക്കിൻ കാട്, തേക്കുണ്ടാക്കിയത് മുതലാണ്.
അവരത് പിന്നെ റെയിൽവേ പാളങ്ങൾക്ക് വേണ്ടിയും മറ്റ് അവരുടെ നാട്ടിലെ കെട്ടിടങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ നാട്ടിലെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി തേക്ക് മരത്തിന് ആവശ്യത്തിന് വേണ്ടി തേക്ക് മരം നടാൻ വേണ്ടിയിട്ടാണ് ആദ്യമായി നിലമ്പൂർ കാടുകളിൽ ബ്രിട്ടീഷുകാർ മരം മുറിച്ച് തുടങ്ങിയത്. അന്ന് മുതൽ നാളെ ഇതുവരെ എടുത്തു കഴിഞ്ഞാൽ വളരെ വ്യാപകമായ തോതിലാണ് പശ്ചിമഘട്ട മലനിരകളിൽ, അത് വയനാടായാലും ഇടുക്കിയായാലും തിരുവനന്തപുരം അഗസ്ത്യർമല മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിൽ ഏത് ജില്ല എടുത്താലും അവിടെ മലനിരയുണ്ടെങ്കിൽ അത് അവിടുത്തെ മരങ്ങൾ വ്യാപകമായി മുറിക്കുന്ന സ്ഥലം. ഇത് വലിയ ലോബിയാണ്, നമുക്ക് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല അത്. ഞാൻ രണ്ടൊരു ഉദാഹരണം പറഞ്ഞിട്ട് മുട്ടിൽ ചേട്ടന്മാരുടെ അടുത്ത് വരാം. എം പി വീരേന്ദ്രകുമാർ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, പിന്നെ ജനതാദളിൻ്റെ. അദ്ദേഹം വലിയ പരിസ്ഥിതി എഴുതുന്ന ആളാണ്, പരിസ്ഥിതിക്ക് വേണ്ടി വാദിക്കുന്ന ആളാണ്, വലിയ സത്യസന്ധനായ രാഷ്ട്രീയക്കാരനായിരുന്നു. കേരളത്തിൻ്റെ ഒരു ഒപ്പീനിയൻ മേക്കറൊക്കെ ആയിരുന്നു മാതൃഭൂമിയുടെ ഉണ്ടായിരുന്ന കാലത്ത്. അദ്ദേഹം വനംവകുപ്പ് മന്ത്രിയായി. ഇരുപത് അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുൻ മന്ത്രിസഭയിലാണ്, നയനാർ മന്ത്രിസഭയിലാണ്. അതേ മന്ത്രിസഭയിൽ ഒന്ന് അദ്ദേഹം അദ്ദേഹം ഒരു ഓർഡർ ഇട്ടു, ഞാൻ എൻ്റെ ഓഫീസോ ഞാനോ അറിയാതെയോ കേരളത്തിൽ ഒരു മരവും ഇനി എന്ത് ചെയ്യാൻ പാടില്ല, മുറിക്കാൻ പാടില്ല. എങ്ങനെ വനപ്രദേശത്താണല്ലോ, സാധാരണ ആളുകൾ വീട്ടിൽ മാവ് മുറിക്കുന്ന കാര്യമല്ല. ഇരുപത്തിനാല് മണിക്കൂറെ ആർക്കിരിക്കാൻ പറ്റുള്ളൂ? മന്ത്രിക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വനംവകുപ്പ് കുറച്ചു കാലം കൈകാര്യം ചെയ്തു. പറഞ്ഞാൽ വിശ്വസിക്കില്ല, എനിക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് പലവരു അദ്ദേഹത്തിന് ജീവന് ഭീഷണി വന്നിട്ടുണ്ട്. അഡീഷണൽ ഗൺമാനെ കൂടി അദ്ദേഹത്തിന് ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയ ടീമാണിത്. അത് ചന്ദനമരമാവട്ടെ, തേക്ക് മുറിക്കലാകട്ടെ, കാട്ടിലെ വനം മുറിക്കലാകട്ടെ. ഇവിടെ എങ്ങനെയാണ് മുട്ടിൽ മരം മുറി പുറത്തു വന്നത് അഗസ്റ്റിൻ സഹോദരങ്ങളെ? സാധാരണയായി ഈ മരം മുറി കംപ്ലീറ്റ് നടക്കുന്നത് വനം വകുപ്പിൻ്റെ കംപ്ലീറ്റ് ഒത്താശയോടുകൂടിയാണ്. പക്ഷേ ഭാഗ്യവശാൽ ഈ വിഷയത്തിൽ വനം വകുപ്പ് കുറേ ഉദ്യോഗസ്ഥരെങ്കിലും സത്യസന്ധരായി നിന്നു. അതുകൊണ്ടാണത് പുറത്തു വന്നത്, അല്ലേ വരത്തേ ഇല്ലായിരുന്നു. പക്ഷേ ആ സത്യ പുറത്ത് വരാതിരിക്കാൻ പുറത്ത് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് പേരിപ്പോൾ എയറിൽ കറങ്ങുന്നുണ്ട്. ഒന്ന് ഡോക്ടർ ജയതിലക്, നമ്മുടെ ചീഫ് സെക്രട്ടറി. ചീഫ് സെക്രട്ടറി അന്ന് റവന്യൂ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡിനെ സംബന്ധിച്ച്, കരിയറിലെ ട്രാക്ക് റെക്കോർഡിനെ സംബന്ധിച്ച് എനിക്ക് ആക്ഷേപമൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വകുപ്പിലും ജോലി ചെയ്തിരുന്നു, എനിക്ക് ആക്ഷേപമില്ല. പക്ഷേ വ്യാപകമായ ആക്ഷേപം പൊതുസമൂഹത്തിനുണ്ട്. Prashanth N Prashanth I A S ഒക്കെ പറയുന്ന ആക്ഷേപങ്ങളുണ്ട്. അദ്ദേഹത്തിന് മറ്റ് ചില എന്താ പറയുക ഇഷ്ടങ്ങളുമുണ്ട്. ഞാൻ ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, ഇത് ചാനൽ വഴി വരുന്നതുകൊണ്ട് ഞാൻ വേറെ വാക്ക് ഉപയോഗിക്കുന്നില്ല. അദ്ദേഹത്തിന് ചില ഇഷ്ടങ്ങളുണ്ട്. ചിലർക്ക് പഞ്ചസാര ഇഷ്ടം, ചിലർക്ക് ലഡു ഇഷ്ടം, ചിലർക്ക് മദ്യം ഇഷ്ടം, ചിലർക്ക് സ്ത്രീകളെ ഇഷ്ടം, ചിലർക്ക് പണം ഇഷ്ടം, ചിലർക്ക് അധികാരം ഇഷ്ടം, ചിലർക്ക് അഴിമതി നടത്തുന്ന ഇഷ്ടം. ഈ ഇഷ്ടങ്ങളിൽ ഒരു വളരെ പ്രധാനപ്പെട്ടൊരു ഇഷ്ടം ആർക്കുണ്ട്? ഈ ജയതിലകിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇഷിത റോയ് എന്ന് പറയുന്ന I A എസുകാരിയാണ് അദ്ദേഹത്തിൻ്റെ വൈഫ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് ചില വിഷയങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്.
നമ്മൾ സാധാരണ I A എസുകാരെ ആയാലും മന്ത്രിമാരെയൊക്കെ ആയാലും മറ്റുള്ളവർ കൈകാര്യം ചെയ്യുന്നത് അവരുടെ ദൗർബല്യ പാർട്ടിൽ പിടിച്ചിട്ടാണ്, ദുർബല പാർട്ടിൽ പിടിച്ചിട്ടാണ്. സ്ത്രീകളോട് താല്പര്യമുള്ളവരാണെങ്കിൽ സ്ത്രീകളെ കൊണ്ട് കൈകാര്യം ചെയ്യിക്കും കാര്യങ്ങൾ. മദ്യം നന്നായി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ആ രീതിയിൽ കൈകാര്യം ചെയ്യിക്കും. പണം വേണ്ട, എന്താണോ മന്ത്രിയുടെ താല്പര്യം അത് സാറ്റിസ്ഫൈ ചെയ്ത് കൊടുത്ത് കാര്യങ്ങൾ സാധിക്കുന്നവരുണ്ട്. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ എനിക്ക് വരാം. മന്ത്രി കെ വി തോമസിനെ കുറിച്ച് പറയുന്നൊരു ആക്ഷേപമുണ്ട്. മുൻ മന്ത്രി അദ്ദേഹം ചെല്ലാനത്തും അവിടെ അദ്ദേഹത്തിൻ്റെ നാട്ടിലൊക്കെ ഉള്ള ഏറ്റവും പിടയ്ക്കുന്ന കൊഞ്ചിനെ പിടിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ എവിടെ എത്തിക്കും? ഡൽഹിയിൽ ഡ്രസ്സ് ചെയ്ത് ഡൽഹിയിൽ സോണിയാഗാന്ധിക്ക് കൊടുത്താണ് അദ്ദേഹം മന്ത്രിസ്ഥാനത്തൊക്കെ കയറിയതെന്ന് തിരുത എന്ന് പേ തിരുത, കണവയല്ല തിരുത, അല്ല കൊഞ്ചല്ല തിരുത എന്ന് വലിയ വ്യാപ അതുകൊണ്ട് തിരുത കെ വി തോമസ് എന്നാണ് ആളുകൾ വിളിക്കുന്നതിന്.
തിരുത
അണ്ടിപ്പരിപ്പ് കഴിക്കുന്നവർ ഈ ദൗർബല്യമുണ്ട്. ഈ മന്ത്രി ഓഫീസുകളിലൊക്കെ ആയാലും സെക്രട്ടറി ഇതുപോലെ വലിയ ചീഫ് പോസ്റ്റുകളിലൊക്കെ ഇരിക്കുന്ന ആയാലും അവർക്ക് ചായ കുടിക്കണം തോന്നുമ്പം ചായ, നമ്മൾക്ക് തോന്നുമ്പേ ചായ അവിടെ എത്തും. നമ്മൾ അണ്ടിപ്പരിപ്പ് ചായയുടെ കൂടെ ഇന്ന് വട വേണ്ട അണ്ടിപ്പരിപ്പ് മതിയെങ്കിൽ അണ്ടിപ്പരിപ്പ് അവിടെ എത്തും. ഇതെങ്ങനെ അറിയാൻ പറ്റും? ഇന്നിപ്പോൾ ചായ കൊണ്ടുവന്നു, ഇന്ന് ചായയാണ് എനിക്ക്, നാളെ എനിക്ക് കാപ്പി മതിയെങ്കിൽ ഞാൻ മനസ്സിൽ കാപ്പി വിചാരിച്ച് എൻ്റെ മുമ്പ് കാപ്പിയിലെത്തും. അത്രയ്ക്ക് എൻ്റെ മനഃശാസ്ത്രം പഠിച്ചിട്ടുള്ള ആളുകൾ എവിടെയുണ്ട്? കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവും. ഇതൊരു അഴുക്ക സർക്കിളാണ്, എല്ലായിടത്തുമുള്ള സർക്കിളാണ്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ ജയത്തിൽ ഞാൻ അങ്ങനെ അദ്ദേഹം ചീഫ് സെക്രട്ടറിയാണ്, വളരെ സീനിയർ I A എസുകാരനാണ്, പിന്നെ ഡോക്ടറേറ്റ് ഉള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ വളച്ച് കെട്ടി പറയുന്നത്, സമൂഹം മനസ്സിലാക്കിക്കോട്ടെ. അദ്ദേഹത്തിന് ചില ദൗർബല്യങ്ങളുണ്ട് എന്നുള്ളത് കരക്കമ്പിയാണ് സെക്രട്ടേറിയറ്റിലൊക്കെ. അത് ഏത് വിഷയത്തിലും ഞാൻ പറയുന്നില്ല. അത് പ്രയോജനപ്പെടുത്തും ചിലർ. ഇതിൽ പെടുത്തിയെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല, പക്ഷെ പെടുത്തും ചിലർ. രണ്ടാമത്, പക്ഷേ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയത് മുസ്ലിം സമുദായത്തിൽ ജനിച്ച് തട്ടമിട്ട് അപൂർവ ആളുകളാണ് മുസ്ലിം വനിതകൾ I A എസിൽ വരുന്നത്. അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരിയായ ഒരു I A എസുകാരി ഇതിന് കൈവച്ച് കൊടുത്തു എന്ന് പറയുന്നതിൽ അബീദ അബ്ദുള്ള അലേഹ അദീല അബ്ദുള്ള കൈവച്ചു എന്ന് പറയുന്നത് വേദനാജനകമായ കാര്യമാണ്.
അദീല അബ്ദുള്ള
അവിടെ തന്നെ നമ്മുടെ ഈ കരിയോയിൽ വീണിട്ടുള്ള ഒരു I A എസുകാരനുണ്ടായിരുന്നല്ലോ, ഈ ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ ഇരുന്നിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യക്കാരനായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ. അയാൾ അദ്ദേഹം അവിടെ കളക്ടറായിരുന്നു, വയനാട് കളക്ടറായിരുന്നു. ഞാൻ പേര് പെട്ടെന്ന് ഓർക്കുന്നില്ല, ആളുകൾ എടുത്തോട്ടെ. അദ്ദേഹം വലിയ പോരാട്ടം നടത്തിയിട്ടുണ്ട് അവിടെ. ഡോക്ടർ ഗീത അവിടെ ഇരുന്നിട്ടുണ്ട്, നമ്മുടെ ലാൻഡ് റവന്യൂ ഇപ്പോഴത്തെ കമ്മീഷണറായിട്ടുള്ള അവരവിടെ ഇരുന്നിട്ടുണ്ട് ജൽ കളക്ടറായിട്ട്. അവർ വലിയ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അതേ സ്ഥലത്താണ് വളരെ ജൂനിയറായിട്ടുള്ള അദീല അബ്ദുള്ള അല്ലേ വന്നിരുന്നത്. ഞാൻ ജൂനിയർ I A എസുകാരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് ശേഷന്മാരെയും കണ്ണൻ അൽഫോൺസ് കണ്ണന്താനത്തിനെയും എസ് എം വിജയാനന്ദിനെയും കെ ജയകുമാറിനെയും പോലെയുള്ള, അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ജൂനിയർ ജൂനിയർ പറഞ്ഞ ഒരുപാട് പേരെ പേര് പറയാൻ പറ്റും നമുക്ക്. I A എസ്സുകാരാണ് ഈ രാജ്യത്ത് മാറ്റമുണ്ടാക്കിയിട്ടുള്ളത്. ഒരു ടി എൻ ശേഷൻ വന്നതുകൊണ്ടാണ് ഇന്ത്യ രാജ്യം നമുക്ക് ഇങ്ങനെ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടെന്ന് മനസ്സിലായി. ഈ വിഷയത്തിൽ ഇന്ന് ചാനലുകളിലും പത്രങ്ങളിലും വരുന്ന വാർത്ത അനുസരിച്ചാണെങ്കിൽ ഈ ജില്ലാ കളക്ടർ കണ്ണടച്ചു. അവർക്ക് ഏത് ജില്ലയിൽ പോയിരിക്കാം. അവർ കണ്ണടച്ചാൽ അവർ കളക്ടറേറ്റ് മാറ്റും, അല്ലെങ്കിൽ അവരെ സെക്രട്ടേറിയറ്റ് ഇരുത്തും, ഏതെങ്കിലും വകുപ്പിലിരുത്തും. പക്ഷേ ഒരിക്കലും അവർക്ക് അവിടെ തന്നെ ഇരിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. അതുകൊണ്ട് ഒരു I A എസ്സുകാരൻ പണ്ട് എന്നോട് പറഞ്ഞത്, സുഭാഷേ, ഞങ്ങൾ പെ ഞങ്ങൾ ഡെറാഡൂണിൽ കിട്ടുന്ന നിർദ്ദേശം, പരിശീലനത്തിൽ കിട്ടുന്നത് പെട്ടി എപ്പോഴും റെഡിയാക്കി വെച്ചോണം, പൊടിയൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചോണം, ഏത് സെക്കൻഡിലാണ് തല തെറിക്കുന്ന അറിയാൻ പറ്റില്ല. കാരണം ഇതൊരു ബോംബിൻ്റെ പുറത്താണ് നമ്മളിരിക്കുന്നത്. മന്ത്രിമാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപാട് അഴിമതി ആഗ്രഹങ്ങളുണ്ടായിരിക്കും. അതെല്ലാം ഫയലുകളായി മുമ്പിൽ വരും. അപ്പോൾ അതിലൊക്കെ നമുക്ക് കറക്റ്റ് പോയിൻ്റ് എഴുതണമെങ്കിൽ എഴുതുമ്പോഴേ വിചാരിച്ചോണം, ആ പോയിൻ്റ് എഴുതുമ്പോഴേ വിചാരിച്ചോണം എൻ്റെ പെട്ടി റെഡിയാക്കണം. അപ്പോൾ വീട്ടിൽ വിളിച്ച് പറയണം ഭാര്യ അടുത്ത്, അല്ല ഭർത്താവ് മറ്റാണെങ്കിൽ ജോലിക്കാരുടെ അടുത്ത് വിളിച്ച് ജോലിക്കാരോട് പറയണം, പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ച് ഇന്ന് വൈകിട്ട് മിക്കവാറും എനിക്ക് ട്രാൻസ്ഫർ കാണും. ഇതാണ് സിവിൽ സർവീസിൽ I A S I P എസ്സുകാരുടെ, പ്രത്യേകിച്ച് I A എസ്സുകാരുടെ, അവരാണ് കൂടുതൽ ഫയൽ കയറുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അഗസ്റ്റിൻ സഹോദരങ്ങൾ വ്യാപകമായ അഴിമതിയാണ് നടത്താൻ അവിടെ മരം മുറിക്കാൻ ശ്രമിച്ചത്. അത്രയും നടന്നില്ല. പക്ഷേ അത് നടന്നിരുന്നെങ്കിൽ വല്ലാതെ കാട് കൊണ്ടുപോകുമായിരുന്നു. ഇന്നിപ്പോൾ വയനാട് അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. കാരണം വരൾ വരൾച്ച, വലിയ വരൾച്ച വന്നു വയനാടിൽ. രണ്ടായിരത്തി പതിനാറിന് ശേഷം വലിയ വരൾച്ച വന്നു. പിന്നെ പുഴ വരണ്ട വർഷങ്ങളുണ്ട് അവിടെ വയനാടിലെ പുഴ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പ്രളയം വന്നു. ആ സമയത്ത് നമ്മൾ ഉരുൾപൊട്ടൽ കണ്ടു. അതുമായി ബന്ധപ്പെടുത്തി ചുരമിടിയുകയാണ്. എങ്ങനെയാണ് ചുരമിടിഞ്ഞത്? എവിടെയായി ചുരമിടിഞ്ഞത്? ലക്കിടിയുടെ അടുത്ത് വ്യാപകമായി മണ്ണിനെ ഇളക്കി മാറ്റിയിട്ടുള്ള സ്ഥലത്താണ് ചുരമിടിഞ്ഞത്. അപ്പോൾ കാട് നന്നായി വെട്ടുന്നുണ്ട്. വെട്ടുന്നതാരാ? അതാ വേറെ തമാശ. ആദിവാസികളല്ല, അവിടെ താമസിക്കുന്നവരല്ല, സാധാരണക്കാരല്ല, പുറത്തുനിന്ന് പോകുന്നവരാണ് വെട്ടുന്നത്. അതിൽ ഈ സഹോദരങ്ങൾ, ഈ അഗസ്റ്റിൻ സഹോദരങ്ങളുണ്ട്. അവർ നല്ല പണക്കാരാണ്, സമ്പന്നരാണ്. അവർക്ക് ചാനലുണ്ട് ഇവിടെ സ്വന്തമായിട്ട്. ആ ചാനലിൽ എല്ലാ ചാനലിലെയും പ്രഗത്ഭന്മാരെ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി ഇരിക്കുന്നവരില്ല പ്രഗത്ഭരല്ല എന്നല്ല, അധികാരത്തിൻ്റെയും കോർപ്പറേറ്റ് രാഷ്ട്രീയത്തിൻ്റെയും ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെയും പുതിയ ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്. ഈ ചങ്ങാത്ത മുതലാളിത്തം എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ മുതലാളിത്തം എന്ന് പറഞ്ഞാൽ എന്താ? മുതലാളിമാരെ വളർത്താനുള്ള അമേരിക്കൻ സാമ്രാജ്യത്വ, അമേരിക്കൻ നയങ്ങളെ പോലെയുള്ള മുതലാളിമാരെ വളർത്തുന്ന നയമാണ് മുതലാളിത്തം. അത് പൊതുമേഖലയ്ക്കും സർക്കാരിനൊന്നും ഒന്നും ചെയ്യാൻ, എല്ലാം സ്വകാര്യ വ്യക്തികൾ ചെയ്യട്ടെ. പക്ഷെ ചങ്ങാത്ത മുതലാളിത്തം അതല്ല. ചങ്ങാത്ത മുതലാളിത്തം എന്ന് പറയുന്നത് ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്നത് അധികാരത്തിലുള്ള മന്ത്രിമാരെയും I A എസുകാരെയും I P എസുകാരെയൊക്കെ സ്വാധീനിച്ച് ഇത്തരത്തിലുള്ള രക്ഷപ്പെടലുകളെയാണ് നമ്മൾ ചങ്ങാത്ത മുതലാളിത്തം എന്ന് പറയുന്നത്. ഇതിൽ വലിയ പണം കിട്ടും. അപ്പം ഈ രണ്ട് പേരുടെയും കളക്ടർ പ്രേരണയ്ക്ക് വശംവദയായിരിക്കും, ജൂനിയറല്ലേ, വളരെ ജൂനിയറല്ലേ, ആരെങ്കിലും ചീഫ് സെക്രട്ടറി ലെവലിലോ അല്ലെങ്കിൽ റവന്യൂ സെക്രട്ടറി ലെവലിലോ ഒരാൾ വിളിച്ചു പറയുമ്പോൾ പേടിച്ചൊക്കെ ചെയ്തതായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ സ്വത്ത് എത്ര ബിനാമി സ്വത്താണോ എന്ത് സ്വത്താണോ എന്നത് അടിയന്തരമായി ഗവൺമെൻറ് അന്വേഷിക്കണം. അതുപോലെ തന്നെ ജയതിലകിൻ്റെ സ്വത്തും അന്വേഷിക്കണം. ജയതിലകിൻ്റെ കഴിഞ്ഞ കുറേ കാലത്തെ യാത്രകളുടെ രേഖകൾ അന്വേഷിക്കണം. മറ്റവരെ കുറിച്ച് എനിക്കങ്ങനെ അഭിപ്രായമില്ല, അവർ സ്ത്രീയും കൂടെയാണ്, അങ്ങനെ ഒരു അഭിപ്രായമില്ല എനിക്ക്, ദൗർബല്യ ഭാഷയിലില്ല. പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ചുണ്ട്, ഇതന്വേഷിക്കണം. കേരള സമൂഹത്തിൽ വയനാട് സംരക്ഷണ സമിതിയുടെ ബാദുഷ ഒക്കെ പറയുന്നത് പോലെ വളരെ ഗുരുതരമായ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് മൊത്തം നഷ്ടമുണ്ടാക്കുന്ന ഒരു കൊള്ളയാണ് നടന്നത്. പക്ഷേ കുറച്ച് വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒരു സമയോചിതം ഇടപെടൽ കൊണ്ട് അത് വ്യാപിച്ചില്ല, അല്ലെ വല്ലാതെ പോയേനെ. അപ്പോൾ ഇവിടെ വനം മാഫിയ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവരെ തൊടാൻ മന്ത്രിമാർക്ക് കഴിയുന്നില്ല, I A എസുകാർക്ക് കഴിയുന്നില്ല, ആർക്കും കഴിയുന്നില്ല. ഇടുക്കി കാടുകൾ വെട്ടുന്നതിനെക്കുറിച്ച് വലിയ രോഷാകുലനായിരുന്ന വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയി, നമ്മളിവിടെ ഇല്ല. അദ്ദേഹം സുരേഷിനെയും മറ്റേ രാജനാരായണ സ്വാമിയോടൊക്കെ മൂന്ന് പൂച്ചകളെ അങ്ങോട്ട് അയച്ചു. അവർ പൂച്ച പോയിട്ട് എലിയേക്കാൾ മോശമായിട്ട് അവർ തിരിച്ചു വന്നു, ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് മലനിര പച്ചനാ മലനാടൻ പ്രദേശങ്ങൾ, പശ്ചിമഘട്ട പ്രദേശങ്ങളിലെ ആവാസ വ്യവസ്ഥകളെ വ്യാപകമായി നശിപ്പിക്കുന്നതിൽ വലിയ പങ്കുണ്ട്. ഇപ്പോൾ വരുന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. അത് നമ്മളാരും പറഞ്ഞ വാർത്തയല്ല, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് ഈ വാർത്ത പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം മനസ്സ് തുറന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും പുനരന്വേഷണം നടക്കണം. അപ്പോൾ ഇപ്പോൾ പക്ഷേ കുറച്ചുകൂടെ പ്രയാസമായിരിക്കും, കാരണം അവരുടെ കയ്യിൽ ചാനലുണ്ട്, വേറെ ശക്തിയാണ് അവരിപ്പോൾ കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഭയവും കാണും പലർക്കും. എന്തായാലും വളരെ കൃത്യമായി അത് അന്വേഷിക്കണം. അത് കോടതിയിലുണ്ട് വിഷയങ്ങൾ. എന്തായാലും ഈ വാർത്ത പുറത്ത് വന്നത്, ഇങ്ങനെ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാർത്ത പുറത്ത് വന്നത് വലിയ കോളിളക്കം സൃഷ്ടിക്കും. നമുക്കിനി അതെങ്ങനെയാണ് വരുന്നറിയില്ല. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഈ ഒരു ലോബികൾ ആരായാലും, നമ്മളിപ്പോൾ അഗസ്റ്റിൻ ബ്രദേഴ്സിനോടോ റിപ്പോർട്ടർ ചാനലിനോടോ ആരോടും നമുക്കൊരു എതിർപ്പില്ല. ഈ പറഞ്ഞ ചാനലിൽ പ്രവർത്തിക്കുന്ന മീഡിയ പ്രവർത്തകർ നമുക്ക് എതിർപ്പൊന്നുമില്ല. എന്താ നമുക്ക് വ്യക്തിപരമായ എതിർപ്പ്? പക്ഷേ പരിസ്ഥിതി രംഗത്ത്, ജലരംഗത്ത്, ആസൂത്രണ രംഗത്തൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കടുത്ത പ്രതിഷേധമുണ്ട് നമുക്ക്. കാരണം നമ്മുടെ ആവാസ വ്യവസ്ഥ നിലനിൽക്കേണ്ടത് എവർക്കും കൂടി ആവശ്യമാണ്, ഈ ബ്രദേഴ്സിനും ആവശ്യമാണ്, പൊതുസമൂഹത്തിനും ആവശ്യമാണ്. എന്തുകൊണ്ട് കേരള സമൂഹം നിലനിൽക്കുന്നു ഇങ്ങനെ എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകൾ അങ്ങനെ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കാവശ്യമുള്ള മഴ കിട്ടുന്നത്, മഴയെ നിയന്ത്രിക്കുന്നത്, പിന്നെ ഈ സമശീതോഷ്ണമായ കാലാവസ്ഥയായത് മുഴുവൻ കേരളത്തിന്, അത് പശ്ചിമഘട്ട മലനിരകൾക്ക് മാത്രമല്ല, അറബിക്കടലിലുള്ള മുഴുവൻ തീരങ്ങൾക്കുമുള്ള കേരള സമൂഹം നിലനിൽക്കുന്നത് ഈ ഒരു മലനിരകളുടെ ബേസിലാണ്. അതിനെ മഴയെ നിയന്ത്രിക്കുന്നത് ഈ മരങ്ങളൊക്കെ കൂടെയാണ്. അപ്പോൾ അതിൻ്റെ ദുരന്തങ്ങളാണ് നമ്മളെവിടെ കാണുന്നത്, വയനാടൻ ചുരങ്ങളിലും താമരശ്ശേരിയും കാണുന്നത്. കർശനമായ നടപടികൾ ഇതിൻ്റെ ഉണ്ടാവണം. ഇവർ രണ്ടു പേരുടെയും സ്വത്തന്വേഷിക്കണം. അതുപോലെ ഒരാളിൻ്റെ യാത്രകളും വേറെ ബോട്ട്സുകളും താമസിച്ച സ്ഥലങ്ങളുമെല്ലാം കൃത്യമായി അന്വേഷിക്കാനുള്ള നടപടി ഉണ്ടാകണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന I A എസുകാരിൽ കുറച്ച് പേർക്കെങ്കിലും, അല്ലാത്തവർക്കും കിട്ടും, കുറച്ച് പേർക്കെങ്കിലും റിട്ടയർ ആയാലും പദവികൾ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു വലിയ മെച്ചം.
ഈ കേസ് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യത
അത് വളരെ വലുതാണ്. കാരണം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു എഫ് ഐ ആർ എഴുതുന്ന പോലീസ് വിചാരിച്ചാൽ ഒരു കൊലപാതക കേസോ റേപ്പ് കേസോ ഇല്ലാതാക്കാം. ഈ കേസ് ഇനി അട്ടിമറിക്കുമോ എന്ന് എനിക്കറിയില്ല, കാരണം ഇപ്പോൾ വലിയ വിവാദങ്ങളും തർക്കങ്ങളും ആയതുകൊണ്ട്. അല്ലെങ്കിൽ ഇത് രഹസ്യമായിട്ടായിരുന്നെങ്കിൽ തീർച്ചയായും അട്ടിമറിക്കപ്പെടുമായിരുന്നു. ഇങ്ങനത്തെ കാര്യങ്ങൾ അട്ടിമറിക്കുമ്പോൾ നമ്മളതാ പറയുന്നത്, അട്ടിമറിക്കുകയാണെങ്കിൽ ഈ അട്ടിമറിക്കുന്നവർ ചെയ്യുന്നത്, ഇപ്പോൾ ഒരു സ്വർണ്ണ കേസിൽ പിടിച്ചു, അല്ലെങ്കിൽ ഒരുപാട് കേസിൽ പിടിക്കുന്നുണ്ടല്ലോ, പ്രശ്നമില്ല, അത് പിടിച്ചോട്ടെ. ബാർ കേസിൽ പിടിക്കുന്നു, ഒത്തിരി കേസിൽ. പക്ഷേ മരങ്ങൾ മുറിക്കുന്ന കേസിൽ, ആവാസ വ്യവസ്ഥ തകർക്കുന്ന കേസിൽ പിടിക്കുന്നത്, അത് രക്ഷപ്പെട്ടാൽ തലമുറകളാണിവിടെ നശിക്കുന്നത്. പ്രത്യേകിച്ച് വയനാട് പോലുള്ള സ്ഥലങ്ങൾ പ്രകൃതിയുടെ എല്ലാ ഭീഷണിക്കും വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ വലിയ കൊടിയ പാപമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കർശനമായ നടപടി ഉണ്ടാവണം. അട്ടിമറിക്കുമോ എന്നോട് ചോദിച്ചാൽ അട്ടിമറിച്ച ഒരുപാട് കേസുകൾ നമ്മുടെ സിവിൽ സംവിധാനത്തിലുണ്ട്. അതുകൊണ്ട് ഇതെങ്ങനെ സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്തായാലും മുട്ടിൽ മരമുറി കേസിലെ പ്രതികളായ ആന്റോ അഗസ്റ്റിന്റെയും റോജി അഗസ്റ്റിന്റെയും നേതൃത്വത്തിൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് വർഷം പഴക്കമുള്ള മരങ്ങളാണ് മുറിച്ചു കടത്തിയത് എന്നാണ് ഈ പരിശോധനയിലൂടെ വ്യക്തമായിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.